ഹലോ നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ ഷൂട്ടിംഗ് തുടങ്ങുന്ന മോർണിംഗ് എല്ലാവരും ഇറങ്ങി. നമ്മളെ നായകൻ എത്തിയിട്ടുണ്ട്, നമ്മുടെ മുസ്തഫ. പിന്നെ നമ്മളെ ഷദ്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അൻവർക്ക് ഏകദേശം ഒരു 12 മണി അതിനെത്തും. ഹീറോയിൻ ഷാർജയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഹീറോയിൻ ബൈ ഷിമിർ ബൈ നാസിക്ക എല്ലാവരും. ഓക്കെ, അതിനിടയ്ക്ക് നമ്മൾ ഒന്ന് വണ്ടിയൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ വണ്ടിയൊക്കെ എയറും ഒക്കെ സെറ്റാക്കി ആക്കാനും കുറച്ച് ലോങ് ഡ്രൈവ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ച് എയർ അടിക്കുള്ള പരിപാടിയിലാണ്. ഓക്കെ, എയർ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ഹസൻ ദിംബയിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഷൂട്ടിംഗ് വിശേഷങ്ങളും ഒക്കെ കാണാം. നമ്മളെ നായകൻ്റെ വണ്ടി അതാ നമ്മൾ മുന്നിലിടാം. നായകൻ്റെ വണ്ടിയിൽ നമ്മൾ നിഷാദ് ക്യാമറമാൻ DOP ഉണ്ട്, പിന്നെ നായകനും. അതാണ് ഒരു വണ്ടി, ലൊക്കേഷൻ വണ്ടി, പിന്നെ ഒന്ന് നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനിലേക്കുള്ള ആദ്യ ലൊക്കേഷനിലേക്ക് യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വേറെ കാര്യമുണ്ടെന്നറിയോ, നമ്മൾ ഒരുപാട് ഷൂട്ട് മുന്നേ ചെയ്തുള്ളല്ലോ, ഭയങ്കര ടെൻഷനായിരിക്കും.
ഏതാണ് കാര്യം? ഏ
അങ്ങനല്ല, ഒരു ടെൻഷനും ഇല്ലല്ലോ.
ആ അതെ അതെ അതെ.
ഒരു ടെൻഷൻ ഇല്ലല്ലോ. മറ്റേ കാലത്ത് അതാക്കി ഇതാക്കി അങ്ങോട്ട് ഇങ്ങോട്ട് ഇതൊക്കെ.
നമ്മളെ ഷൂട്ടല്ലേ?
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഇവിടുന്ന് എത്ര അവിടെ ഉണ്ട് സാർ? 1 കിലോമീറ്റർ?
10 കിലോമീറ്റർ പറഞ്ഞു.
10?
ആ പറഞ്ഞു.
ഓക്കെ, പറഞ്ഞു. ഇവിടുന്ന് ഏകദേശം കുറച്ചുകൂടെ അടുത്താനായി.
രാത്രി കാക്ക നിങ്ങൾ ലൈറ്റ് ഇട്ടത് നിന്റെ മേലെ കൂടി കാണില്ലേ?
ആ ഇതാണല്ലേ.
ലൈറ്റ് അതിലിട്ടിരിക്കണല്ലോ അവിടെ അതിൽ.
ആ പക്ഷെ ഇത് ഭയങ്കര ഭംഗി.
ആ
ഇവിടെ നമുക്ക് ഷോട്ടൊക്കെ വെച്ച് അടിപൊളി വിട്ടാ അല്ലേ,
ഇവിടെ ഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ വേറെ ആൾ വേറെ ഷോട്ട് കൊണ്ടുവന്നിട്ട്.
വെക്കൂലേ? അപ്പം നമ്മളെ ഷാർജ ഗവൺമെൻറ്റിനോട് ചോദിക്കേണ്ടി വരും. നമുക്ക് ദിബ്ബ അത് മാത്രമേ അലൗഡ് ഉള്ളൂ അല്ലേ?
അല്ല, ഇതും ഷാർജാണ്, പക്ഷെ ഇത് പബ്ലിക് പ്ലേസ് അല്ലേ?
ആ
പബ്ലിക് പ്ലേസിൽ ക്യാമറ വെക്കുമ്പോൾ എന്തായാലും ഒരു ഇത് വേണം.
പണി കിട്ടും. എന്ത് രസാ സൈഡൊക്കെ അല്ലേ? ഇംഗ്ലീഷ് മൂവിയൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഇംഗ്ലീഷ് മൂവി നമ്മളെ ഒരു സ്റ്റൈലിഷ് ക്ലാസിക് സാധനമൊക്കെ എടുക്കാം.
വേറെ മൂഡ്. എന്ത് രസാ ഫ്രെയിം, എത്ര പോറുണ്ട്, രക്ഷയില്ല.
എന്ത് രസമല്ലേ സ്ട്രീറ്റ്. രണ്ട് സൈഡും ഇതൊക്കെ കാണുന്നതൊക്കെ വില്ലകൾ തന്നെ സാറേ. ഗവൺമെന്റ്
ഗവൺമെന്റ് ബിൽഡിങ്ങുകളാണ്.
ഷാർജ കോപ്പ് സൊസൈറ്റി അല്ലേ? സംഭവം പൊളിയേട്ടാ, വേറെ മൂട്ട്
ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് എടുക്കാൻ പറ്റിയുണ്ട്. ഇതൊരു കോഫി ഷോപ്പാണ്. ഗ്ലാസ് നോക്കിയേ.
ഇതല്ലേ സൈഡില്.
ആ, ഇതൊക്കെ നമുക്ക് പെർമിഷൻ മേടിക്കാം. ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇതിനുള്ളൊക്കെ നല്ല രസമാണ്. മറ്റേ പിസ്സ ഷോപ്പില്ലേ, അതിനും പൊളിക്കും.
ഇത് മറ്റേ സ്ഥലം നമ്മളെ പള്ളി.
നമ്മളെ പള്ളി, സ്വന്തം പള്ളി.
ഇത് ഏരിയ ഒരു ഭയങ്കര സംഭവം അല്ലേ?
ഓ
ഇവിടെ നമുക്ക് വെക്കാലോ,
പിന്നെ വെച്ചോക്ക്.
എല്ലായിടത്തും വെച്ച് നോക്കാം അല്ലേ? പിടിച്ച് ഭംഗിക്കൊണ്ട് പോവും. ഇപ്പൊ അങ്ങോട്ടെത്തിയ ഭംഗി പോവില്ലേ?
അങ്ങോട്ട് എത്തിയാലാ അവിടെ നമ്മളെ പാർക്ക് എടുക്കണം.
ആ
ഇനി അവിടെ ഭംഗിയാണ്.
അല്ല, ഇപ്പൊ ഈ വന്ന സ്ട്രീറ്റിന്റെ ഇങ്ങ
ഇതിപ്പോ കണ്ടിന്യൂസ് ആയിരിക്കുമോ? ഇവരെ ഒരു ആ വൃത്തിന്റെ അല്ല, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിരിക്കും. നല്ല സ്ഥലം നോക്കിയേ, വേറെ രസം. ഹെറിറ്റേജ് ഇറങ്ങി കിട്ടാ.
നമുക്ക് ലിപ്പ് എടുക്കാം. അത് നമുക്ക് ആലോചിക്കാം എന്ത് വേണമെന്നുള്ളത്. ഹലോ, നമ്മളെ ചെക്കട്ട, നമ്മളെ നായകൻ മുസ്തഫ. ഓക്കെ, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടേ, ഒരാൾക്ക് അയച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിരിക്കടാ. ഇത് നമ്മളെ മറ്റേ ഇവന്റെ പോലെ ഉണ്ട്, വൈശാഖ മഞ്ചേരി, അതിന്റെ വേറൊരു കോലം അല്ലേ? അല്ലേ നിഷാദ?
വൈശാഖ്
ആ നിഷാദ, നമ്മളെ
ടൂറിസ്റ്റുകളെ പറ്റിക്കുന്ന പരിപാടിയോടോ. എന്നിട്ട് അവർക്കൊരു പാക്കേജ് ഉണ്ട്.
വർക്കിനെ കുറിച്ച് പറയൂ.
വർക്ക് നമ്മളെ ചെക്കൻ
വളാഞ്ചേരിക്കാരാണ്, മലപ്പുറംകാരൻ. അവിടെ കണ്ടിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പൊ ഇത് നായകനായിട്ടാ, അത് വേറെ കാര്യം.
അതൊക്കെ നല്ല രസമുണ്ടാവട്ടെ. നമുക്ക് ഉള്ളിലൊരു വാക്കിങ് എന്തെങ്കിലുമൊക്കെ എടുക്കണം.
പുറത്ത് അവിടുന്ന് പ്രൊഫൈൽ വെക്കണം വൈകുന്നേരം അവിടുന്ന്, എന്നിട്ട് പ്രൊഫൈൽ നടത്തിപ്പിക്കണം. പിന്നെ ഒരു ക്ലോസ് കൊടുത്താൽ അടിപൊളി. അപ്പോൾ ചെക്കനാണ് നായകൻ ട്ടാ. വർക്കിന് നല്ലൊരു പേരെ കണ്ടെത്തുന്നുണ്ടപ്പോ സാറേ. നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്ത് നാളെ എഡിറ്റ് ചെയ്യും അല്ലേ? അങ്ങനല്ലേ? വേണ്ടല്ലേ? കുറച്ച് നേരം കഴിയോട്ടെ. അല്ല ചോദിച്ചാ എക്സ്പ്രഷൻ നോക്കാൻ വേണ്ടി പറഞ്ഞു ഞാൻ. ഓക്കെ, അപ്പം ഞങ്ങളെ ഒരു ചായ കുടിക്കാനുള്ള പരിപാടിയില്ല. നായിക വന്നിട്ടില്ല. നായിക
കള്ളക്കാക്ക വന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഉറക്കിയിട്ടില്ലടോ. 5 മണിക്കൊക്കെയാണ് കിടന്നുറങ്ങണത്.
ഹീറോയിൻ വന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടി കേട്ടാ. ഓക്കെ, ഹീറോയിൻ വന്നിട്ടാണ് അടുത്ത. അതാ ഹീറോയിൻ വന്നു. ഹീറോയിൻ വന്ന സൗണ്ടാണ് കേൾക്കണത് അല്ലല്ലേ?
അല്ല,
ഏയ് വഹദ് തന്നെ ഒന്നല്ലേ? ആ, അപ്പോ വഹദ് സൂയിസൈഡ് എന്ന് പറഞ്ഞ എന്താ?
നോക്കടാ. അതായത് മോനെ, ഒരു ജീവിതത്തിൽ ഒരാൾ പ്രാവശ്യം മരിക്കുള്ളൂ. അപ്പൊ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യാം.
ആ
നീ സമാധാനിക്ക് അങ്ങനെ പറഞ്ഞ അവനും സമാധാനിപ്പിച്ചാണ്.
ഓക്കെ.
ഒന്നും കാണില്ലല്ലോ.
മറ്റേ ഇയാളോട് പറഞ്ഞല്ലേ കണ്ടിട്ട് ഡിലീറ്റ് ആക്കാനല്ലേ?
മെമ്മറി
ഇല്ല.
ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എപ്പോൾ റിലീസ് ചെയ്യും?
വ്ലോഗ്. അല്ലേ, അത് രാത്രി രാത്രി കണ്ടിട്ട് ഡിലീറ്റ് ആക്കാനാണ്.
വ്ളോഗ് പക്ഷേ ഇതിലെടുത്തരും.
അങ്ങനെ ഡിലീറ്റ് ചെയ്യില്ല, കണ്ടന്റുകളാണ്.
ഏതെങ്കിലും നിമിഷത്തിലിടും, ഒന്നല്ല.
സുബ്ളു.
പരിചയപ്പെടുത്തുന്ന പുതുമുഖ നായിക.